നമസ്കാരം. പാകിസ്ഥാനിൽ ഒരു കിലോ പഞ്ചസാരയ്ക്ക് ഇന്ന് കൊടുക്കേണ്ടത് ഇരുന്നൂറ് പാകിസ്ഥാനി രൂപയാണ്. അവിടെ കഴിഞ്ഞ വർഷങ്ങളിലുണ്ടായ സാമ്പത്തിക പ്രതിസന്ധി, അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുണ്ടായ പ്രളയം, നിത്യോപയോഗ സാധനങ്ങളടക്കം ഇറക്കുമതി ചെയ്യാൻ കയ്യിൽ കാശില്ലാത്ത അവസ്ഥ, ഇതെല്ലാമാണ് അവിടുത്തെ വിലക്കയറ്റത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. പഞ്ചസാര മാത്രമല്ല, മറ്റു പല ഉൽപ്പന്നങ്ങൾക്കും നിത്യോപയോഗ സാധനങ്ങളായ പല ആഹാര സാധനങ്ങൾക്കും വലിയ വില പാകിസ്ഥാനിൽ നൽകേണ്ടി വരുന്നുണ്ട്. ഇതിൽ പഞ്ചസാര ക്ഷാമം കുറേ നാളുകളായി പാകിസ്ഥാൻ നേരിട്ടിരുന്ന ഒരു വലിയ പ്രതിസന്ധി തന്നെയായിരുന്നു. ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ എന്നൊക്കെ പറഞ്ഞാൽ പാകിസ്ഥാനിലെ സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ജീവിതത്തെ താളം തെറ്റിക്കുന്ന ഒരു വിലക്കയറ്റം തന്നെയാണ്. എന്നാൽ ഇതിനെ പാകിസ്ഥാൻ നേരിട്ട് കൊണ്ടിരുന്നത് ഇന്ത്യയിൽ നിന്നും ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്ന പഞ്ചസാരയിലാണ്. ഈ അടുത്ത കാലം വരെ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് പഞ്ചസാര കയറ്റുമതി ചെയ്തിരുന്നു. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാനുമായിട്ടുള്ള എല്ലാ ഇടപാടുകളും ഇന്ത്യ നിർത്തിവച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിൽ വീണ്ടും വലിയ പഞ്ചസാര ക്ഷാമമുണ്ടായി. ആ ക്ഷാമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ ഈ ഇരുന്നൂറ് രൂപയിലേക്ക് പഞ്ചസാരയുടെ വില എത്തി നിൽക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് തന്നെ സർക്കാർ വലിയ ജനരോഷം നേരിടുകയാണ്. സർക്കാർ പഞ്ചസാര ഇറക്കുമതി ചെയ്യാൻ തീരുമാനിക്കുന്നു. പഞ്ചസാര ഇറക്കുമതി ഇന്ത്യയിൽ നിന്നല്ലാതെ മറ്റു പല രാജ്യങ്ങളിൽ നിന്നും പഞ്ചസാര ഇറക്കുമതി ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ രാജ്യം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി തീരുവ ഇളവുകൾ നൽകേണ്ടതുണ്ട്. പാകിസ്ഥാൻ ഇറക്കുമതി ചെയ്യുന്ന പഞ്ചസാരയ്ക്ക് ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിയിരുന്നു. ആ തീരുവ മുഴുവൻ ഇട എടുത്തു കളഞ്ഞുകൊണ്ട് മറ്റു രാജ്യങ്ങളിൽ നിന്നും ലാഭകരമായി പഞ്ചസാര ഇറക്കുമതി ചെയ്യുക, അങ്ങനെ രാജ്യത്ത് പഞ്ചസാരയുടെ വില പിടിച്ചു നിർത്തുക, ഇതൊക്കെയാണ് പാകിസ്ഥാൻ ഭരണാധികാരികൾ ഇപ്പോൾ ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ. അതിനായി ഈ നികുതി വെട്ടി ഇറക്കുമതി ചുങ്കം മുഴുവൻ വെട്ടിക്കുറച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഈ പാകിസ്ഥാന്റെ ഭരണകൂടം ഉത്തരവിറക്കിയിരിക്കുന്നു. അതായത് ട്രേഡിംഗ് കോർപ്പറേഷൻ ഓഫ് പാകിസ്ഥാൻ എന്ന പൊതുമേഖലാ സ്ഥാപനം വഴിയാണ് പഞ്ചസാര ഇറക്കുമതി ചെയ്യാൻ പാകിസ്ഥാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഏതാണ്ട് രണ്ട് ലക്ഷം മെട്രിക് ടൺ പഞ്ചസാര ഇറക്കുമതി ചെയ്യാനുള്ള ടെൻഡറിന് ആദ്യം പാകിസ്ഥാൻ പ്രസിദ്ധീകരിച്ചിരുന്നു, ടെൻഡർ വിളിച്ചിരുന്നു. അതിനുശേഷം അതിന് തൊട്ടു പിന്നാലെ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഏതാണ്ട് ഒരു ലക്ഷത്തി അൻപതിനായിരം മെട്രിക് ടൺ പഞ്ചസാര കൂടി ഇറക്കുമതി ചെയ്യാൻ പാകിസ്ഥാൻ ടെൻഡർ ക്ഷണിക്കുന്നു. ഇങ്ങനെ ടെൻഡർ ക്ഷണിച്ചുകൊണ്ട് പഞ്ചസാര ഇറക്കുമതി ചെയ്ത് രാജ്യത്തിനകത്തെ വിലക്കയറ്റം പിടിച്ചു നിർത്തുക എന്ന ഒരു ഉദ്യമത്തിലാണ് പാകിസ്ഥാൻ സർക്കാർ. പക്ഷേ ഇപ്പോഴും പാകിസ്ഥാന് ഈ പഞ്ചസാര ഇറക്കുമതി ചെയ്യാൻ പോലും കഴിയാത്ത ഒരവസ്ഥ ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. അതായത് ലാഭകരമായി പഞ്ചസാര ഇറക്കുമതി ചെയ്യണമെങ്കിൽ ഇറക്കുമതി ചുങ്കം വെട്ടിക്കുറയ്ക്കണം. പക്ഷേ പാകിസ്ഥാന് അക്കാര്യത്തിലും തീരുമാനമെടുക്കാൻ സാധിക്കാത്ത അവസ്ഥയുണ്ട്. കാരണം I M എഫിൻ്റെ ബെയിൽ ഔട്ട് പാക്കേജാണ്. പാകിസ്ഥാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രളയത്തിന് ശേഷം മാത്രമല്ല ഈ എഫ് എ ടി എഫിൻ്റെ ഗ്രേ ലിസ്റ്റിൽപ്പെട്ടതിന് ശേഷം അതൊരു പരിധിവരെ പാകിസ്ഥാന്റെ കയ്യിലിരിപ്പിൻ്റെ ഫലം തന്നെയായിരുന്നു. pakistan ഈ ലോകത്തുള്ള എല്ലാ ഭീകരവാദ സംഘടനകൾക്കും അമേരിക്കൻ പിന്തുണയുടെ ബലത്തിൽ വാരിക്കോരി പണം നൽകിയിരുന്നു. ഈ പണം നൽകിയതിൻ്റെ തെളിവുകളൊക്കെ india അടക്കമുള്ള രാജ്യങ്ങൾ ഈ എഫ് എ ടി എഫ് എന്ന ഒരു അന്താരാഷ്ട്ര ഏജൻസിക്ക് കൈമാറിയതോടുകൂടി എഫ് എ ടി എഫ് പാകിസ്ഥാനെ കരിമ്പട്ടികയിൽപ്പെടുത്തുന്നു. അവരുടെ ഗ്രേ ലിസ്റ്റിൽ ഈ ഏതെങ്കിലും രാജ്യം വന്നു കഴിഞ്ഞാൽ ആ രാജ്യത്തിന് വിദേശ ധന സഹായം ലഭിക്കാൻ കഴിയില്ല, വിദേശത്ത് നിന്നും വായ്പ എടുക്കാനും കഴിഞ്ഞ് കഴിയില്ല. ഇത് ഈ ഒരു കാര്യം മുൻനിർത്തിക്കൊണ്ട് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ പാകിസ്ഥാന് നൽകി വന്നിരുന്ന എല്ലാ സഹായങ്ങളും നിർത്തിവെച്ചു. അതോടെ പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ തകർന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രളയം കൂടിയായപ്പോൾ പാകിസ്ഥാന്റെ ഭക്ഷ്യസുരക്ഷ ഉൾപ്പെടെയുള്ളവ താറു താറുമാറായി. pakistan വലിയ കടക്കെണിയിലേക്ക് പോകുന്ന രാജ്യമായി മാറി. ആ സമയത്താണ് I M F ഏഴ് ബില്യൺ ഡോളറിൻ്റെ ഒരു വായ്പ അനുവദിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുള്ളത്. അതിലൊന്നോ രണ്ടോ ബില്യൺ ഡോളറായി നിരവധി ഗഡുക്കളായിട്ടാണ് പാകിസ്ഥാന് ലഭിക്കേണ്ടത്. അതിൽ തന്നെ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ഗഡു ഇതുവരെ pakistan സ്വീകരിച്ചും കഴിഞ്ഞിരിക്കുന്നു. ഈ I M എഫുമായി ഇത്രയധികം തുക കടം വാങ്ങാനുള്ള ധാരണാപത്രത്തിൽ ഒരു നിബന്ധനയുണ്ടായിരുന്നു. ആ നിബന്ധന എന്ന് പറഞ്ഞാൽ pakistan ഒട്ടനവധി നികുതികൾ പുതുതായി ഏർപ്പെടുത്തണം. മാത്രമല്ല, ഈ നികുതികളിലൊന്നും തന്നെ ഒരു ഇളവ് നൽകാനോ നികുതികൾ കുറയ്ക്കാനോ നികുതികൾ പൂർണ്ണമായി എടുത്തു കളയാനോ പാകിസ്ഥാന് അവകാശമില്ല എന്നതാണ് I M എഫുമായിട്ടുള്ള ധാരണ. ഇനി ബാക്കി ഗഡുക്കൾ വായ്പകൾ കൂടി ലഭിക്കണമെങ്കിൽ ഈ ധാരണ തെറ്റാതെ പാകിസ്ഥാന് മുന്നോട്ട് പോകേണ്ട സാഹചര്യമുണ്ട്. പഞ്ചസാര ഇറക്കുമതി ചെയ്യാനാണ് എങ്കിൽ തീരുവ വെട്ടിക്കുറച്ചേ മതിയാകൂ. ആ സാഹചര്യത്തിൽ പാകിസ്ഥാന് I M എഫിൻ്റെ ലോൺ നഷ്ടപ്പെടും. I M എഫിൻ്റെ ലോണിന് വേണ്ടി തീരുവ വെട്ടിക്കുറയ്ക്കാതിരുന്നാൽ രാജ്യത്ത് വീണ്ടും പഞ്ചസാര ക്ഷാമം കൂടുകയും ചെയ്യും. മറ്റനവധി അന്താരാഷ്ട്ര പ്രശ്നങ്ങൾ india ഉയർത്തുന്ന, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും, india ചൊറിഞ്ഞിട്ടാണത് എങ്കിൽ പോലും ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉയർന്ന സുരക്ഷാ ഭീഷണികൾ, അതിനപ്പുറം മറ്റു ചില അന്താരാഷ്ട്ര വിഷയങ്ങൾ, രാജ്യത്ത് തന്നെ വളർന്നു വരുന്ന വിഘടനവാദം, ബലൂചിസ്ഥാൻ അതുപോലെ തന്നെ മറ്റ് പല പ്രദ പ്രവിശ്യകളിലുമൊക്കെ ഉണ്ടായി വന്നിട്ടുള്ള വിഘടനവാദം, അഫ്ഗാനിസ്ഥാൻ അതിർത്തികളിൽ നിന്നും തീവ്രവാദ സംഘടനകളുടെ കടന്നുകയറ്റം, ഇങ്ങനെയുള്ള ധാരാളം പ്രശ്നങ്ങൾക്കിടയിൽ രാജ്യത്ത് വിലക്കയറ്റം രൂക്ഷമാകുമ്പോൾ തീർച്ചയായും വലിയ രീതിയിലുള്ള ബഹുജന പ്രതിഷേധത്തെ സർക്കാർ ഭയക്കുന്നുണ്ട്. I M എഫിനെ ഭയന്നിട്ടാണ് എങ്കിൽ തീരുവ കുറയ്ക്കാനും വയ്യ. അങ്ങനെയൊരു ധർമ്മസങ്കടത്തിലാണ് പഞ്ചസാരയുടെ കാര്യത്തിൽ pakistan പോയിരിക്കുന്നത്. വെറും ഒരു പഞ്ചസാര കൊടുത്ത പണിയാണിത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം. വലിയ ധർമ്മ സങ്കടത്തിലേക്ക് ഈ രാഷ്ട്രം പോവുകയും ചെയ്യുന്നു. Web desk Tatwamayi News.